തിരുത്തിക്കാട് കിഴൂർ ബണ്ട് പാടശേഖരത്തിൽ നിറഞ്ഞ കുളവാഴയും ചണ്ടിയും തോട്ടിലേക്ക് ഒഴുക്കി നീക്കി. ബണ്ടിന്റെ ഷട്ടറുകളിൽ ഇവ അടിഞ്ഞുകൂടിയതോടെയാണ് കുളവാഴകൾ നീക്കിയത്. കുളവാഴകൾ ഇടത്തോട്ടിലേക്ക് ഒഴുക്കിവിട്ടതോടെ ഇവ നൂറടിത്തോട്ടിലേക്ക് ഒഴുകിയെത്തി. കുന്നംകുളം, പോർക്കുളം, അയ്യമ്പറമ്പ്, പാറേമ്പാടം എന്നിവിടങ്ങളിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തിയാണ് വെട്ടിക്കടവ് ചെറുകിട ജലസേചന പദ്ധതി പ്രദേശത്താണ് ഒഴുക്ക് തടസ്സപ്പെട്ടത്. കുന്നംകുളം നഗരത്തിൽ നിന്നും അഞ്ഞൂർ റോഡിലെ അരുവിപ്പാടം, അപ്പിത്തോട് എന്നിവിടങ്ങളിൽ നിന്നുമുള്ള വെള്ളം ഒഴുകി കക്കാട് പാടത്തുകൂടിയും പാറേമ്പാടം, പോർക്കുളം ഭാഗത്തു നിന്നുള്ള വെള്ളം കുതിരവേല പാടശേഖരത്തിലൂടെയുമാണ് തിരുത്തിക്കാട് കിഴൂർ ബണ്ട് പാടശേഖരത്തിലെത്തുന്നത്. ഇവിടെ നിന്ന് നൂറടിത്തോട് വഴിയാണ് പൊന്നാനിയിലെ BM കെട്ടിലൂടെ ഒഴുകിപ്പോകാറുള്ളത്. തോടിന് സമീപം പണിയുന്ന മോട്ടോർപുരയ്ക്ക് സമീപത്തെ കുളവാഴകളും ചണ്ടിയും കരാറുകാർ നീക്കിയിട്ടിരുന്നു. ശക്തമായ മഴ പെയ്തതോടെ ഇതെല്ലാം ബണ്ടിന്റെ കോൺക്രീറ്റ് തൂണുകളിൽ വന്നടിയുകയായിരുന്നു. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതോടെ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ചെറുകിട ജലസേചന വകുപ്പിനെ വിവരം അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തൊഴിലാളികൾ ചേർന്ന് കുളവാഴയും ചണ്ടിയും വെള്ളത്തിലൂടെ തള്ളി നീക്കിയാണ് ഒഴുക്ക് പുനഃസ്ഥാപിച്ചത്. നൂറടിത്തോട്ടിലേക്ക് ഒഴുകിയെത്തിയ കുളവാഴകൾ തോട്ടിൽ വളരുന്നത് കോൾ കർഷകർക്ക് ഭീഷണിയാകും. കഴിഞ്ഞ വർഷം വെട്ടിക്കടവ് മുതൽ പെങ്ങാമുക്ക് വരെയുള്ള നൂറടിത്തോട്ടിൽ അടിഞ്ഞുകൂടിയ കുളവാഴകൾ നീക്കം ചെയ്തിരുന്നു.